വായിച്ച് സഹായിക്കണമെന്ന് ഓർപ്പിക്കുന്നു.
യേശു അവളോട്, ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവ
ആ യേശു അവളോട്, ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു.
പുനരുത്ഥാനവും ജീവനുമാകുന്നു.
പിന്നെ എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും.
എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും ജീവിക്കും.
ദൈവത്തിന്റെ മഹത്വം. മരിച്ചാലും ജീവിക്കും. മരിക്കുമെന്നുള്ളത് ഉറപ്പാ, ഇല്ലയോ? ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും ദൈവം മനുഷ്യർക്ക് നിയമിച്ചിരിക്കുക. പോക്കും ഇരിപ്പും സംസാരവും ശൈലിയും കണ്ടാ ചാകുകയില്ലെന്നും പറഞ്ഞ നിങ്ങൾ ചിലരുടെ പോക്ക് കണ്ടില്ല, മീശയെല്ലാം പിരിക്കുകയും കൈ തെറുത്ത് വെച്ചിങ്ങനെ നമ്മളെ പരസ്യയോഗത്തിന് ലഘുലേ കൊടുക്കാൻ ചിലരെ കണ്ടിട്ടില്ലേ? അവന് പൊടിയാ, എന്നാലും അത് ചില മടക്കി കുത്തുകയല്ല, എടുത്തിങ്ങനെ കയറ്റി വെച്ച് വെച്ചാൽ ഇപ്പൊക്കെ ഉണ്ട്. എനിക്കിത് കാണുമ്പോ ഊറിയ ചിരി, ഉറക്ക ചിരിക്കല്ല, അവൻ താങ്ങും. പൊതക്കേട് കാണിച്ച് തല്ല് മേടിച്ചിട്ട് ഊറിയ ചിരി വരും. കാരണം ഏത് മനുഷ്യനും ഉറച്ചു നിന്നാൽ ഒരു ശ്വാസമാണ്. ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് പറയാം, മരണത്തിന്റെ തണുത്ത കരം നിന്നെ വന്ന് തപ്പും. അതിനു മുമ്പ് യേശുവിനെ രക്ഷിതാവായി സ്വീകരിക്കണം. സ്തോത്രം. അലുവിരലെ മർത്യനായോസോ നിൽക്കുന്നോരല്ല മായ, നാലു വിരലെ മർത്യനായോസു നിൽക്കുന്നോരെല്ലാം വേഷ നിഴലിൽ നടന്നു തങ്ങൾ കഴിക്കുന്ന കഥ പോലെ, വേഷ നിഴലിൽ നടന്നു തങ്ങൾ നാൾ കഴിക്കുന്ന കഥ പോലെ, ഒരിക്കലേവരും ഒരിക്കലേവനും മരിക്കും നിർണയമൊരുങ്ങല്ല. അപ്പൊ ശ്രദ്ധിക്കുക, മരിക്കുമെന്നുള്ളത് ഉറപ്പാ. ഞാന് മരണവീടുകളിലൊക്കെ പറയാറുണ്ട്, മരിക്കും, മരിക്കുകയും ചെയ്യണം. ഈ ഇരിക്കുന്നത് നിങ്ങളെല്ലാം ചാകാതിരുന്നാലോ എന്ത് ബുദ്ധിമുട്ടാണെന്നറിയാവോ? ഈ ഇരിപ്പായിരിക്കുന്നെങ്കില് അല്ല, ഇന്ന് രാത്രി വന്നവരാരും ഒരു അമ്പത് കൊല്ലം കഴിഞ്ഞും ചാകുന്നില്ല. വലിയ പ്രശ്നം ഉണ്ടാകും ഉണ്ടാകും. ചിലരുടെ ആ ഇരിപ്പ് കണ്ടിട്ട് പാസ്റ്റർ ഞാൻ ഈ ആഴ്ച തയ്ക്കുമെന്ന് അയ്യോ ആർക്കും ഒരു കുഴപ്പവും വരികയല്ല. അല്ല, ഇരിപ്പ് കാണുമ്പോ എനിക്ക് തോന്നുക തിങ്കളാഴ്ച തയ്ക്കുകയല്ല, തിങ്കളും തയ്ക്കണം, ചൊവ്വായും തയ്ക്കണം, ഈ ആണ്ടും തയ്ക്കണം. ദീർഘായുസ് കൊണ്ട് ദൈവം തൃപ്തി വരുത്തട്ടെ. ആർക്കും ഒരു ആർക്കും ഒരു കുഴപ്പം വരാതിരിക്കട്ടെ. പക്ഷെ നോട്ടം ഇരിപ്പം കാണുമ്പോ എനിക്കങ്ങ് അപ്പൊ ഈ ഇരിക്കുന്നവരെ മരിക്കാതിരുന്ന പ്രശ്നമാണ്. എപ്പോഴും ഞാൻ പറയുന്നത് ഒന്നുകൂടെ ഒന്ന് ആവർത്തിക്കുക. സ്കൂളിൽ പഠിച്ചത് ആ കാലനില്ലാത്ത കാലം, കാലം വരുന്നില്ല. കാലം വരാത്തത് കൊണ്ട് ഒരു ഒരു കുഞ്ഞുങ്ങളും ചാകുന്നത് അത് പ്രശ്നമായി. എല്ലാ വരിയും ഓർക്കുന്നില്ലെങ്കിലും ചില വരി ഓർമ്മ വരും വരും. മുത്തച്ഛൻ മുതുക്കന്റെ മുത്തച്ഛൻ ഇരിക്കുന്നു, മുത്തച്ഛൻ അവനുള്ള മുത്തച്ഛൻ മരിച്ചില്ല. പഠിച്ചതല്ലേ? ചൊല്ലിക്കേ. ഉം അതൊക്കെ പഠിക്കായിരുന്ന ഈ ഇരിപ്പ് ഇവിടെ വന്നിരിക്കുവന്നാ. അപ്പൊ മുത്തച്ഛൻ മുതുക്കന്റെ മുത്ത മുത്തച്ഛൻ മരിച്ചില്ല. ആ അഞ്ഞൂറ് വയസ്സുള്ള ഒരു അപ്പൂപ്പന്മാരും ഇപ്പോൾ കുഞ്ഞായിട്ടിരിക്കുന്നു. അപ്പൂപ്പൻ അവർക്കുണ്ട്. അഞ്ഞൂറ് വയസ്സുള്ള പുള്ളിയുടെ അപ്പൂപ്പനുണ്ടെന്ന്. അഞ്ഞൂറ് വയസ്സുള്ള ഒരു അപ്പൂപ്പന്മാരും ഇപ്പോൾ കുഞ്ഞായിട്ടിരിക്കുന്നു. അപ്പൂപ്പൻ അവർക്കൊണ്ട് കഞ്ഞിക്കും വകയില്ല, കഞ്ഞിക്ക് വകയില്ല. വീടുകൾ ഓരോയിടത്ത് കുഞ്ഞുങ്ങൾക്ക് എട്ട് പത്ത് പറയരി കൊണ്ടുപോരെ, എട്ട് പത്ത് പറ വെച്ചാലും എട്ട് പത്ത് പറയരി കൊണ്ടുപോരെ, പത്ത് നൂറ് പറ വെച്ചാൽ മുതുക്കന്മാർക്ക് ഒറ്റ മുതുക്കനും ചാകുന്നില്ല. ഏ നിങ്ങൾ എന്നെ ഇങ്ങനെ നോക്കണ്ട, ഞാൻ എഴുതി ഒപ്പിച്ചതല്ല, കുഞ്ഞൻ നമ്പ്യാർ എഴുതിയത്. അതുകൊണ്ട് എന്നെ ഇങ്ങനെ സൂക്ഷിച്ച് നോക്കുന്ന, ഞാനിത് ചൊല്ലുന്നല്ലേ ഉള്ളൂ. പത്ത് നൂറ് പറ വെച്ചാൽ മുതുക്കന്മാർക്ക് അതുകൊണ്ടങ്ങ് എത്രമാത്രം രണ്ട് തട്ട് വിളമ്പുമ്പോൾ എത്തുമല്ല. കഞ്ഞി വിളമ്പുമ്പം ഇതെല്ലങ്ങളല്ല. നമ്മുടെ വിവാഹ ശുശ്രൂഷയിലും വിവാഹ ശുശ്രൂഷയിൽ എല്ലാവരും ഇല്ല, പക്ഷെ കഴിക്കുന്നിടത്ത് വരുമ്പം എന്തോ ആളാന്നറിയാം. അതെ, വിവാഹ ശുശ്രൂഷ ആരംഭിച്ചാലും കയറുകയല്ല. അവിടെ വന്ന പപ്സും സമൂസയും ഒരു അഞ്ചാറ് തരത്തിലെ ജ്യൂസ് അത് മുഴുവൻ അങ്ങ് കുടി നിന്നങ്ങ് കന്ന് മാട്ടുന്നത് പോലെ എല്ലാത്തിനും ഷുഗറുവാ, എല്ലാത്തിനും എല്ലാത്തിനും മേടിച്ചു കുടിച്ചു.
ഇല്ലേ, അതിന്റെ പേര് ഞാൻ മറന്നുപോയി. ഈ ശർക്ക ഈ പഞ്ചാര പാനിക്കകത്തിട്ട് തരുന്നേ, ആ അതാ, ഉം അതും തിന്നു ഷുഗറാ. എന്നിട്ട് പറയുന്നത് എന്നാ അറിയോ? എന്തായാലും ചാകും, എന്തായാലും ഇങ്ങനെ ചാകണമെന്ന് തന്നെ എത്ര താല്പര്യം. ചാകാൻ വേറെ എന്തെല്ലാം മാർഗം. പിന്നെ അപ്പൊ ശ്രദ്ധിച്ചേ, പത്ത് നൂറ് പറ വെച്ചാൽ മുതുക്കന്മാർക്ക് അത് കൊണ്ടങ്ങ് എത്രമാത്രം രണ്ട് തെറ്റ് വിളമ്പുമ്പോ എത്തും എത്തുമെല്ലാം കഞ്ഞി വിളമ്പും എല്ലാം വരും. അപ്പൊ ഇത് മരിക്കാതിരുന്ന പ്രശ്നമാണ്. മരിക്കും, മരിക്കണം, മരിച്ചേ ഒക്കൂ. പക്ഷെ എനിക്ക് ഇന്ന് രാത്രി നിങ്ങളോട് പറയാനുള്ള വിഷയം, മരണം ദുഃഖം വേർപാട് മനോവേദനയുള്ളതാ. പക്ഷേ നമ്മെ വിട്ട് ക്രിസ്തുവിൽ മരിച്ചവരെ കുറിച്ച് ബാബുക്കുട്ടിച്ചായൻ പറഞ്ഞ പോലെ നിരാശപ്പെടേണ്ട കാര്യമില്ല. ദൈവത്തിന് മഹത്വം. അതിന്റെ കാരണം നാം വീണ്ടും കാണാൻ പോവുക. എന്നേക്കുമായുള്ളൊരു നഷ്ടമല്ല. ചില നാളുകൾ കഴിയുമ്പോൾ നമ്മെ വിട്ട് ക്രിസ്തുവിൽ മൺമറഞ്ഞ വിശുദ്ധന്മാരെ നാം കാണും, ഒന്നിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തും. ഇവിടെ നമ്മളെ പിരിഞ്ഞു മുന്നമികം ഗമിച്ച വിജൂതരെ, ഇവിടെ നമ്മളെ പിരിഞ്ഞു മുന്ന വികം ഗമിച്ച വിജൂതരെ, വിവിധ വേളയിൽ മരിച്ചു മൺമർ അകന്നു പോയ വിശ്വസ്തരെ, വിവിധ വേളയിൽ മരിച്ചു മൺമറ അരുണ തുല്യമ ദ്യുതി വിളങ്ങിടും പല പല പ്രിയ മുഖങ്ങളെ, അരുണ തുല്യമ ദ്യുതി വിളങ്ങിടും. ഓ കാണും ഞാൻ മോക്ഷപുരേ ചാരേ പുരേ അമേ കാണും. ഇവയിൽ മാത്രം ധ്യാനമേ കരളിനരുളുന്ന ആനന്ദ, ഇവയിൽ മാത്രം ധ്യാനമേ കരളിനരുളും ആയിരവും പകലും ഇവയെ പറ്റി ഞാൻ പാടും ഗീത ആനന്ദം, ഇരവും പകലും ഇവയെ പറ്റി ഞാൻ ആ ഇകത്തെ വിട്ട് ഞാൻ പിരിഞ്ഞ ശേഷം ഇത് താനേ എനിക്കാലംബം, ഇകത്തെ വിട്ട് ഞാൻ പിരിഞ്ഞ ശേഷം ഇത് താനേ എനിക്കാലംബം. കാണും ആലേമ്പുരേ ആമേൻ കാണും ആമേൻ കാണും.
കരമുയർത്തി ദൈവത്തിന് മഹത്വം കൊടുക്ക. ഞാൻ സമയത്തെ കൊണ്ട് ഭയപ്പെടുന്നത് കൊണ്ട് അധികം ദീർഘമാകുന്നില്ല. ചെടിയടാന്ന് ചില കാര്യങ്ങൾ പറഞ്ഞ് ഇന്ന് രാത്രിയിലെ യോഗം നമുക്ക് ദൈവകൃപയിൽ ശരണപ്പെട്ട് പര്യവസാനിപ്പിക്കാം. അപ്പോൾ മരിക്കും എന്നതിന് മുമ്പ് യേശുവിനെ രക്ഷകനായി സ്വീകരിക്കണം. അഞ്ചു പൈസയും മുടക്കണ്ട, അര കാശും മുടക്കണ്ട, ഒരു ഭൗതിക വസ്തുക്കളും കൊടുക്കണ്ട, ഹൃദയം കർത്താവിന് കൊടുക്കുക. ദൈവത്തിന് മഹത്വം. അതെ, ഒന്നുകൂടെ തിരുവെടുത്ത് വായിച്ചോ കുറുവാക്യം. ഉം യേശു അവളോട്, ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും.
യേശു അവളോട്, ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും.
യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിന്റെ ഇരുപത്തി അഞ്ചാമത്തെ തിരുവെഴുത്താ വായിച്ചത്. യോഹന്നാന്റെ സുവിശേഷം അപ്പോസ്തലന്മാരിൽ ഒടുവിൽ മരണപ്പെട്ടയാളാണ് യോഹന്നാൻ എന്നാ പറയുന്നത്. തന്റെ എഴുത്തും വളരെ വിശേഷതയാണ്. യോഹന്നാൻ എഴുത്തി എഴുതിയതിന്റെ വിശേഷത യേശു ക്രിസ്തു ദൈവമാണെന്ന് തെളിയിക്കുക. സ്തോത്രം. യേശു ക്രിസ്തു ദൈവമാണ്. ഈ മുഖവരകളൊന്നും അധികം കൊടുത്തിട്ടില്ല. ഒന്നാം വാക്യം വായിച്ച് ഒന്നിന്റെ ഒന്ന്.
ആദിയിൽ വചനമുണ്ടായി, വചനം ദൈവത്തോട് കൂടെയായിരുന്നു.
ആ ഒരു മുഖവര അങ്ങനെ അധികം പറഞ്ഞിട്ടില്ല, ഒന്നുമില്ല. ആദിയിൽ വചനം ഉണ്ടായിരുന്നു, മുഖവരയൊന്നും അധികമില്ല.
വചനമുണ്ടായിരുന്നു.
ആ ലേഖനത്തിന്റെ ഒന്നാം അധ്യായത്തിന്റെ ഒന്നാം വാക്യം വായിച്ചേ.
ആദ്യം മുതലുള്ളതും ഞങ്ങൾ കേട്ടതും സ്വന്തം കണ്ണുകൊണ്ട് കണ്ടതും.
ആദി മുതലുള്ളതും ഞങ്ങൾ കേട്ടതും. അപ്പൊ ആദി മുതൽ മുഖവരയൊന്നും അധികമില്ല. മറ്റു ലേഖനത്തിലൊക്കെ ഇന്നയാളെ ഇന്നാർക്ക് എഴുതുന്നു. നമ്മള് പറയുന്ന കേട്ട അതിലും വലിയ വിചിത്രമാണ്. എന്തെല്ലാം കാര്യങ്ങളാ പറഞ്ഞേച്ച്. ഇതുപോലെ ഒരു ലേഖനമായി എബ്രായ ലേഖനവും മുഖവരയൊന്നും അധികമില്ല. ഒന്നിന്റെ ഒന്ന് വായിച്ചേ. അതാ
ദൈവം പണ്ട് ഭാഗം ഭാഗമായിട്ട് ഭാഗം ഭാഗമായിട്ടും വിവിധമായിട്ടും പ്രവാചകന്മാർ മുഖാന്തരം പിതാക്കന്മാരോട് അരുളി ചെയ്തിട്ട്.
ദൈവം പണ്ട് ഭാഗം ഭാഗമായും വിവിധമായിട്ടും. ആ അപ്പൊ ഈ എബ്രായ ലേഖനത്തിന്റെ വിശേഷതയും യോഹന്നാന്റെ സുവിശേഷവും യോഹന്നാന്റെ ലേഖനവും വെളിപ്പാട് പുസ്തകവും വായിച്ചേ ഒന്നിന്റെ ഒന്ന്.
യേശുക്രിസ്തുവിന്റെ വെളിപ്പാട്.
യേശു ക്രിസ്തുവിന്റെ മതി.
വെളിപ്പാട്.
അപ്പൊ ഇതിലൊന്നും വലിയ മുഖവരിയൊന്നുമില്ല. എന്റെ ഭാഷ പറഞ്ഞ നേരെ വചനത്തിലോട്ട് കയറുക. അല്ല, നമ്മളെ പറ്റി അധികം ഒന്നും പറയാതിരിക്കുന്നതാ. ഏ എല്ലാവർക്കും എല്ലാരെ പറ്റി നന്നായിട്ട് ഏറെക്കുറെ.
ഏ പണ്ട് ഒരടക്കത്തിന് ഞാനും പോയി. അപ്പോൾ ആ ശുശ്രൂഷ ചെയ്ത ആള് പറഞ്ഞു, ഇപ്പോൾ സാക്ഷ്യത്തിനുള്ള സമയമാണ്. അപ്പോൾ എല്ലാവരും എല്ലാവരും എഴുന്നേറ്റ് സാക്ഷി പറഞ്ഞപ്പോൾ ആ മരിച്ച അപ്പച്ചന്റെ മകനെ എഴുന്നേറ്റ് പറഞ്ഞത് ഇപ്പോഴും എൻ്റെ ഓർമ്മയിലുണ്ട്, എൻ്റെ സ്മൃതിപഥത്തിലുണ്ട്, ഇപ്പോഴത്തെ പോലെ ഓർക്കുന്നു. പുള്ളി എഴുന്നേറ്റ് പറഞ്ഞ തുടക്കത്തിൽ എങ്ങനാ, എല്ലാ ചരിത്രങ്ങളും എല്ലാവരുടെയും ചരിത്രങ്ങൾ നമുക്കറിയാം, അതുകൊണ്ട് ഞാനിപ്പോൾ ഒന്നും പുള്ളി പറഞ്ഞതാ, എല്ലാ ചരിത്രങ്ങളും എല്ലാവരുടെയും ചരിത്രങ്ങൾ നമുക്ക് അറിയാം, ഞാൻ ഈ അപ്പച്ചന്റെ മകനാ, അതുകൊണ്ട് ഞാനിപ്പോ ഒന്നും അത്ര മതിയല്ലോ, എന്തിനാ ഒത്തിരി പറയുന്നേ. അതുകൊണ്ട് ഞാൻ ഓർപ്പിപ്പാനുള്ളത്, നമ്മുടെ ചരിത്രങ്ങളൊന്നും അധികം വിളമ്പാതിരിക്കുന്നതാ നല്ലത്. ഞാൻ പകലോമറ്റത്തെയാ, ശങ്കരിപുരിയിലെയാ, പൂവക്കാലയിലെയാ, പച്ചംകുളത്തെയാ, അങ്ങിത്താഴയിലെയാ, ഈ ഏരിയയിലെയാ പറയുന്നത്. ഏരിയയിലുള്ളതല്ലേ, പിന്നെ അവിടെ ഇരിക്കട്ടെ. സ്തോത്രം കൊച്ചി കുടുംബത്തെ, സ്തോത്രം കൊച്ചി കുടുംബത്തെ. ആ കുടുംബത്തിൽ ജനിച്ചത് തെറ്റാന്നോ മോശമാന്നല്ല പറഞ്ഞത്, അധികം ഒന്നും വിളമ്പണ്ട. എനിക്ക് നിനക്കും വല്ലതും പറയാനുണ്ട്, കാൽവരി ക്രൂശില. നിനക്ക് സമാധാനം തന്ന ഒരുവനുണ്ട് യേശു. നിന്നെ രക്ഷിച്ച ഒരുവനുണ്ട് യേശു. നിനക്ക് വേണ്ടി ജീവനെ തന്ന ഒരുവനുണ്ട് യേശു. അവൻ നിന്നെ ഇതുവരെ പുലർത്തിയ ഒരു ദൈവമുണ്ട് യേശു. ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന പ്രിയരെ, വല്ലോൻ രണ്ട് കാര്യം പറയാനുണ്ടെങ്കിൽ അത് കാൽവരി ക്രൂശില. ഞാൻ തന്നെ ജ്ഞാനത്തിലും ധനവാൻ തന്നെ ധനത്തിലും ബലവാൻ തന്നെ ബലത്തിലും പ്രശംസിക്കരുത്. പ്രശംസിക്കുന്നവൻ യഹോവയിൽ പ്രശംസിക്കുക. ഇന്ന് രാത്രി പ്രിയപ്പെട്ടവരെ, എനിക്ക് നിനക്കും വല്ല പുകഴാനുണ്ടെങ്കിൽ നമുക്ക് വേണ്ടി ജീവനെ തന്ന് ഒരുവൻ കുരിശിൽ മരിച്ചു. അവിടുത്തെ ക്രൂശിലല്ലാതെ ഒന്നും പ്രശംസിക്കരുത്. കാൽവരി ക്രൂശിൽ കാണും സ്നേഹത്തിൻ പൂർണ്ണത, ശത്രുവാം എന്നെ ദൈവം മിത്രമാക്കി. ഓ കാൽവരി ക്രൂശിൽ കാണും സ്നേഹത്തിൻ പൂർണ്ണത, ശത്രുവായ എന്നെ ദൈവം ഓ രക്തവും ചിന്തി യേശു എന്നെ രക്ഷിപ്പാനായി ഈ സ്നേഹ സ്വരൂപനൻ രക്തവും ചിന്തി യേശു എന്നെ രക്ഷിപ്പാനായി. ഓ ദുഃഖത്തിൽ ആശ്വാസമായി, രോഗത്തിൽ എൻ സൗഖ്യമായി, ഓരോ വിഭുകളിലെന്നെ ശാശ്വത ഭുജങ്ങളിൽ മാർവോടണച്ചിടും ഈ സ്നേഹസ്വരൂപനൻ ആത്മ ഈ സ്നേഹസ്വരൂപനൻ ഓ ശാശ്വത ഭുജങ്ങളാൽ മാർവോടണച്ചിടും. ഓ ഈ സ്നേഹസ്വരൂപനൻ. അതുകൊണ്ട് പ്രിയരെ, വല്ലോ പുകഴാനുണ്ട് കാൽവറി ക്രൂശില. നമുക്ക് വേണ്ടി ഒരുവൻ ജീവനെത്തുന്നു, നമുക്ക് വേണ്ടി ഒരുവൻ തിരുരക്തം ചിന്തി, അവിടുത്തെ തിരുരക്തത്താൽ അതിക്രമങ്ങളുടെ പാപമോചനമെന്ന് വീണ്ടെടുപ്പുണ്ട്. ഇന്ന് രാത്രി ആമേൻ നമുക്ക് വേണ്ടി ജീവനെത്തുന്ന യേശുവിന്റെ ക്രൂശിൽ പ്രശംസിക്കും. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അതെ, തന്നെ പറ്റി ഒന്നും വലിയ മുഖവരി ഒന്നുമില്ല. തുടക്കത്തിലെ തിരുവചനമാണ്, അതാ കുറച്ചുകൂടെ നല്ലതെന്നാ എന്റെ അഭിപ്രായം. സ്തോത്രം. ഞാൻ ഇന്നിടത്തെയാ ഞാൻ ഈ കുറ്റം പറയല്ല, ഈ കുടുംബചരിത്ര പുസ്തകമെല്ലാം വായിച്ചിട്ടുണ്ട് മിക്കതും. എൻ്റെ ഈ ചിലതുണ്ട്, ഇല്ലാത്തത് ഉള്ളിടത്ത് പോയി അവസരം കിട്ടിയ വായിക്കുന്നു, കുറ്റം പറയല്ല. ഇവിടെ എല്ലാം കണ്ടുവരുന്ന ഒരു പ്രയോഗം ഇതാ. കുറവലങ്ങാട്ടിൽ നിന്ന് ഒരു അപ്പൻ വന്നു. പുള്ളിയുടെ അപ്പനെ പറ്റി വരൂ വായിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. തുടക്കതാ എല്ലാ കുടുംബചരിത്ര പുസ്തകം എല്ലാം വായിച്ച്, വിശേഷിച്ച് ക്രിസ്ത്യാനികള് എഴുതിയിരിക്കുന്ന കുടുംബചരിത്ര പുസ്തകമല്ല അല്ല അങ്ങനെ. കുറവലങ്ങാട്ടിന്ന് ഒരപ്പൻ വന്നു. പുള്ളിയുടെ അപ്പൻ എവിടെ എന്ന് ഒരു പിടുത്തോ. അതിനെ പൗലോസ് കൊടുത്തിരിക്കുന്ന ഒരു പ്രയോഗം അന്തമില്ലാത്ത വംശാവലി. അങ്ങനെ എഴുതിയേക്കുന്നത് അന്തമില്ലാത്ത വംശാവലി. ഞാൻ ആ വാക്യം മറന്നുപോയി. വാക്കുട്ടിച്ച തിമത്തിയോസിന്റെ ഒന്നാം ലേഖനം ഒന്നിന്റെ മൂന്നാന്നോ? എനിക്ക് വാക്യം മറന്നുപോയി, എങ്കിലൊന്ന് ഒന്ന് വായിച്ചേ. തിമത്തിയോസിന്റെ ഒന്നാം ലേഖനം ഒന്നിന്റെ മൂന്നാന്നോ?
അന്യതാ ഉപദേശ
ആ ഒന്ന് വായിച്ചേ, മൈക്ക് കൂടെ വായിക്കേ. ഓ ആ
അന്യതാ ഉപദേശിക്കരുതെന്നും വിശ്വാസമെന്ന ദൈവവ്യവസ്ഥയ്ക്കല്ല
അന്യതാ ഉപദേശിക്കരുതെന്നും വിശ്വാസമെന്ന ദൈവവ്യവസ്ഥയ്ക്കല്ല തർക്കങ്ങൾക്ക് മാത്രം ഒതുങ്ങുന്ന കെട്ടുകഥകളും
അന്തമില്ലാത്ത വംശാവലികളെ ശ്രദ്ധി വംശാവലി.
ആ അത് തന്നെ അന്തമില്ലാത്ത മതി. എന്ത് എന്തിനാ മൊത്തം ഇരുന്ന് വായിക്കുന്നത്? അത്ര മതിയല്ലോ. അന്തമില്ലാത്ത അല്ല, അന്തമൊന്നുമില്ല, തുടക്കവുമില്ല ഒടുക്കവുമില്ല. ദൈവത്തിന് മഹത്വം. അന്തമില്ലാത്ത വംശാവലി അതാ എഴുതിയിരിക്കുന്നത്. കുറവലങ്ങാട്ടിന്ന് ഒരപ്പം വന്ന് പുള്ളിയുടെ അപ്പൻ ഏതാന്ന് എവിടുന്ന് വന്നെന്നും നിങ്ങളെ ഇങ്ങനെ തുറച്ചു നോക്കുവൊന്നും വേണ്ട, നിങ്ങൾ പോയി പുസ്തകം നോക്ക്. ഇവിടുത്തെ സകല വംശാവലിയും അന്തമില്ലാത്തതാ. എന്നാൽ ആമൻ സ്തോത്രം, ആദ്യം മുതലുള്ളൊരു വംശാവലിയുണ്ട്, അത് യേശു ക്രിസ്തുവിന്റെ വംശാവലിയാണ്. ഉം.
ഞാൻ എപ്പോഴും പറയുന്ന കാര്യം ഒന്നുകൂടെ ആവർത്തിക്കാം. ഒരു സഭയില് വേറൊരു കർത്തദാസന് ഞാൻ വന്നപ്പോൾ അന്ന് അതിഥികളായി ഞങ്ങൾ ഓർക്കാപ്പുറത്ത് ചെന്നതാ. അവിടുത്തെ ശുശ്രൂഷകൻ പറഞ്ഞു, ഇന്ന് അതിഥികളായിട്ടുള്ളത് കൊണ്ട് aneesh kavalam ഉണ്ട്, കൂടെയുള്ള കർത്തദാസന്റെ പേരും പറഞ്ഞു. കാരണം അത് പറഞ്ഞാ പിന്നെ ഇനി അതൊരു അലോക്യമാക്കണ്ട, അതിനാ പറയാത്ത പറഞ്ഞു. അതുകൊണ്ട് ആരും സാക്ഷി ഇന്ന് പറയരുത്. ആരും പറഞ്ഞില്ല. അവിടെ ഒത്തിരി പേരുണ്ട്, ആരും പറഞ്ഞില്ല. ഒരമ്മയുടനെ ചാടി എഴുന്നേറ്റു. എന്നാ വല്ല സൗഖ്യത്തിന് പ്രാർത്ഥിക്കണമെന്നോ അത്യാവശ്യക്കാര്. അമ്മ അതല്ല പറഞ്ഞു. അമ്മ പറഞ്ഞു, സ്തോത്രം, ഞങ്ങൾ യഹൂദന്മാരാന്ന് പറഞ്ഞു. ഞങ്ങള് യഹൂദന്മാരാ, വിശേഷിച്ച് ഞങ്ങൾ ബെന്യാമിൻ ഗോത്രക്കാരാ, മുഴുവൻ തെളിവ് എൻ്റെ കയ്യിലുണ്ടെന്ന്. ഞാനൊന്നും, എനിക്കറിയാം പുള്ളി നല്ല പിടുത്തം പിടിച്ചോളുമെന്ന്, ഒന്നും വേണ്ടിയില്ല. ഞങ്ങൾ യഹൂദന്മാരാ, വിശേഷിച്ച് ഞങ്ങളുടെ വീട്ടുകാർ ബെന്യാമിൻ ഗോത്രക്കാരാ, മുഴുവൻ തെളിവും തള്ളടയിലുണ്ടെന്ന്. പിന്നെ പുള്ളി ഞാനൊന്നും വേണ്ടിയില്ല, വെറുതെ വല്ല സഭയിലും ചെന്ന അലോക്യം. പുള്ളി എഴുന്നേറ്റും പറഞ്ഞു, സാക്ഷി പറയണമെന്ന് പറഞ്ഞപ്പോൾ പറയാതിരുന്നപ്പോൾ സങ്കടം തോന്നി. ദൈവം ചെയ്ത ഉപകാരം പറയാൻ ഈ സഭയിൽ ആരും ഇല്ലല്ലോ എന്ന് ചിന്തിച്ചു. അന്നേരം ഒരമ്മ എഴുന്നേറ്റപ്പോ അതിയായ സന്തോഷം, ദൈവം ചെയ്ത ഉപകാരം പറയാൻ ഒരമ്മയെങ്കിലും ഉണ്ടല്ലോ. തുടങ്ങിയപ്പോ മനസ്സിലായി കാക്കാശിന് ബോധമില്ലാത്ത തള്ളയാവെന്ന് ഇരിക്കുന്നെന്ന് പുള്ളി പറഞ്ഞു. യോഗം തീരുന്നതിന് മുന്നേ അമ്മ പോവുകയും ചെയ്തു. എല്ലാം അന്തമില്ലാത്തതാ. എന്നാൽ അന്തമുള്ള ഒരൊറ്റ വംശാവലിയേ ഉള്ളൂ, അത് യേശു ക്രിസ്തുവിന്റെയാ. മത്തായി സുവിശേഷം നമ്മൾ പഠിക്കുമ്പോൾ ഇങ്ങനെ, ആ അബ്രഹാമിന്റെ പുത്രനായി ദാവീദിന്റെ പുത്രനായ യേശു ക്രിസ്തുവിന്റെ അബ്രഹാമിൽ തുടങ്ങുക. അബ്രഹാമിന്റെ പുത്രനായി ദാവീദിന്റെ പുത്രനായ യേശു ക്രിസ്തുവിന്റെ വംശാവലി. പിന്നെ ആ അബ്രഹാം ഇസഹാക്കിനെ ജനിപ്പിച്ചു, ഇസഹാക്കായി യാക്കോബിനെ ജനിപ്പിച്ചു, യാക്കോബ് യഹൂദയെയും അവന്റെ സഹോദരന്മാരെയും ജനിപ്പിച്ചു, യഹൂദ താമാറിൽ പാരസിനെയും സേരകനെയും ജനിപ്പിച്ചു.
അബ്രഹാം ഇസാക്കിനെ ജനിപ്പിച്ചു, ഇസാക്ക് യാക്കോബിനെ ജനിപ്പിച്ചു, യാക്കോബ് യഹൂദയെയും അവന്റെ ജനിപ്പിച്ചു. യഹൂ താമാറിൽ പാരസിനെ സാര പാരസ് എസ്രോനെ ജനിപ്പിച്ചു.
പിന്നെ അപ്പൊ ഇങ്ങനെ ജനിപ്പിച്ചു. തലമുറകളുടെ ചരിത്രം പറഞ്ഞു വരിക. അബ്രഹാം തുടങ്ങി. മത്തായി യഹൂദനെ ഉദ്ദേശിച്ച് അബ്രഹാമിൽ തുടങ്ങി അങ്ങോട്ട് തലമുറകളുടെ ചരിത്രം. അബ്രഹാം, ഇസഹാക്ക്, യാക്കോബ്, യഹൂദ, പേരെസ്, ഹെസ്രോൻ, നഹസ്രോൻ, അമ്മീനാദാബ്, ഇങ്ങനെ പറഞ്ഞ് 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 അവ യോസേപ്പിൽ കൊണ്ടുവന്ന് യേശുവിൽ നിർത്തി. ലൂക്കോസ് നന്നായിട്ട് ചരിത്രം പഠിച്ചയാളാ, ആദ്യം മുതൽ പഠിച്ചയാളാ. ഒന്നിൻ്റെ ഒന്ന് വായി വായി ലൂക്കോസ് ഒന്നിൻ്റെ ഒന്ന് പെട്ടെന്ന് പെട്ടെന്ന് ചടികടാന്ന് വായിക്കണം. വെളിച്ചത്തിന്റെ അഭാവം ഉണ്ടെന്നറിയാം, എന്നാലും വായിച്ചോ. ഒന്ന് ആ ശ്രീമാനായ തെയോഫിലോസെ ആദ്യം മുതൽ കണ്ട സാക്ഷികളും വചനത്തിന് ശുശ്രൂഷകന്മാരുമായി ഞങ്ങളെ ഭരമേൽപ്പിച്ചതുപോലെ നമ്മുടെ ഇടയിൽ പ്രമാ നമ്മുടെ ഇടയിൽ പൂർണ്ണമായി പ്രമാണിച്ചു വന്ന കാര്യങ്ങളെ കുറിച്ചൊരു ചരിത്രം ചമപ്പാൻ കൊണ്ട് നിനക്ക് ലഭിച്ച വാർത്തയുടെ നിശ്ചയം ഇന്നതെന്ന് അറിയേണ്ടതിന് അത് ക്രമമായിട്ട് എഴുതുന്നത് ആവശ്യമെന്ന് എനിക്ക് ആ അപ്പൊ ശ്രദ്ധിച്ചേ, അത് ക്രമമായിട്ട് ചരിത്രം പഠിച്ചു, പരിശോധിച്ചു, ക്രമ ഓർഡറിലാണ് എഴുതിയത്.
ശ്രീമാനായ തെയോഫിലോസെ, ആദ്യം മുതൽ കണ്ട സാക്ഷികളും വചനത്തിന് നമ്മുടെ ഇടയിൽ പൂർണ്ണമായി പ്രമാണിച്ചു വരുന്ന കാര്യങ്ങളെ വിവരി ചമപ്പാൻ പലരും ഇരിക്കൊണ്ട് അത് ക്രമമായി എഴുതുന്നത് നന്ന് തോന്നി. യഹൂദ രാജാവായ
അങ്ങനെ ഓർഡറിൽ എഴുതിയത് ലൂക്കോസാണ്. അതുകൊണ്ട് ലൂക്കോസ് യേശുവിന്റെ വംശാവലി പുറകോട്ടാ പോയത്. ലൂക്കോസ് അങ്ങനെ എഴുതിയത്. യേശു ക്രിസ്തുവിനെ തുടങ്ങി പുറകോട്ട് പോയി. യേശു ക്രിസ്തുവിന്റെ അപ്പനാകുന്ന യോസേപ്പിന്റെ അപ്പനാകുന്ന അങ്ങനെ എഴുതിയേക്കുന്നത്. വായിച്ചേ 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 വായിച്ചേ.
യഹൂദ രാജാവായ ഹെരോദാവിന്റെ കാലത്ത് അബിയാക്കൂരിൽ സഖറിയാവ് എന്ന പേരുള്ള ഒരു പുരോഹിതനുണ്ടായിരുന്നു.
ആ ആ ആ പിന്നെ
അവന്റെ ഭാര്യ അഹരോന്റെ പുത്രിമാരിൽ ഒരുത്തിയായിരുന്നു.
ആ ആ അല്ല, അതല്ലല്ലോ വാക്യം.
അവൾക്ക് എലിസബത്ത് എന്ന പേർ. ഇരുവരും ദൈവസന്നിധിയിൽ നീതിയുള്ളവരും.
യേശുവിന്റെ അപ്പനാകുന്ന യോസേപ്പിന്റെ അപ്പനാകുന്ന മത്താന്റെ അപ്പനാകുന്ന മത്തത്തിയാവിന്റെ അപ്പനാകുന്ന ഏലിയുടെ അപ്പനാകുന്ന ലേവിയുടെ അപ്പനാകുന്ന അങ്ങനെ ഒരു വാക്യം ഉണ്ടല്ലോ മൂന്നാം അധ്യായത്തിലല്ലേ? പിന്നെ ഏ രണ്ടുപേരും കൂടെ ഏ ഏ
യേശുവിന് താൻ യോസഫ് ഹേലിയുടെ മകൻ, ഹേലി മത്താ
ആ അത് തന്നെ, അത് അങ്ങനെ തന്നെ ഒന്നുകൂടെ വായി.
യോസഫ് ഹേലിയുടെ മകൻ.
അല്ല, യേശു യേശുവിന്റെ ചരിത്രം ആ അങ്ങനെ വായിക്കുക.
യേശുവിന് താൻ പ്രവൃത്തി ആരംഭിക്കുമ്പോൾ
ആ യേശുവിന് താൻ പ്രവൃത്തി ആരംഭിക്കുമ്പോൾ മുപ്പത് വയസ്സാ.
ഏകദേശം മുപ്പത് വയസ്സായിരുന്നു. അവൻ യോസഫിന്റെ മകൻ എന്ന് എന്ന് ജനം വിചാരിച്ചു.
ആ അവൻ യോസേപ്പിന്റെ മകൻ. പിന്നെ യോസേപ്പ് ഹേലിയുടെ മകൻ, മത്താത്തിന്റെ മകന്, ലേവിയുടെ മകൻ, മെൽക്കിയുടെ മകൻ, എന്നയുടെ മകൻ.
യോസഫ് ഹേലിയുടെ മകൻ, ഹേലി മത്താത്തിന്റെ മകൻ, മത്താത്ത് ലേവിയുടെ മകൻ, ലേവി മെൽക്കിയുടെ മകൻ, മെൽക്കി യന്നായിയുടെ മകൻ, യന്നായി യോസഫിന്റെ മകൻ,
അപ്പൊ ചുരു ഇനി വായിക്കാൻ നേരമില്ല, നേരം വെളുക്കുന്ന വരെ വായിച്ചിരിക്കും. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു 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 വന്ന് പിന്നെ അങ്ങോട്ട് വന്നു ദാവീദിന്റെ ചരിത്രമൊക്കെ വന്ന് പറയുന്നുണ്ട് ഇല്ലേ? ഉണ്ട്. ഏ ഓബേദ് ഓ വെളിച്ചത്തിന്റെ ബുദ്ധിമുട്ടുണ്ട്.
ദാവീദ് ഈശായിയുടെ മകൻ,
ദാവീദ് ഇശായിയുടെ മകൻ.
ഈശായി ഓബേദിന്റെ മകൻ,
ആ ഇശായി ഓബേദിന്റെ മകൻ, ഓബേദ് ബോവസിന്റെ മകൻ, ബോവസായ ചൽമോന്റെ മകൻ, ചൽമോൻ നഗശോ.
ബോവസിന്റെ നഹശോന്റെ മകൻ,
അങ്ങനെ പുറകോട്ട് പുറകോട്ട് വന്ന് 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 പിന്നെ അബ്രഹാമിൽ വന്നു. അബ്രഹാം ആ തേരകിന്റെ മകൻ തേരക് കണ്ടില്ലേ?
അബ്രഹാം.
നാഹോറിന്റെ മകൻ, നാഹോർ സെരൂഗിന്റെ മകൻ, സെരൂഗ് രഗുവേലിന്റെ മകൻ, രഗുവേൽ ഫാലഗിന്റെ മകൻ,
ആ വായിക്ക്. ആ ആ പേലകിന്റെ മകൻ. അവന്റെ കാലത്ത് ആ ഭൂവാസികൾ പിരിഞ്ഞത്, ഭൂമി പിരിഞ്ഞെന്ന് അടുത്ത വാക്യം.
ഫാലഗ് ഏബറിന്റെ മകൻ, ഏബർ ശലോം ശലാമിന്റെ മകൻ, ശലാം കൈനാന്റെ മകൻ,
ആ പിന്നെ ആ അപ്പനെ തെറ്റിക്കരുത്, കൊച്ചുങ്ങൾ കങ്ങായിക്ക് പിടിക്കും. ആ വായിച്ചോ.
കൈനാൻ അർഫക്സാദിന്റെ മകൻ, അർഫക്സാദ് ഷേമിന്റെ മകൻ, ഷേം നോഹയുടെ മകൻ, നോഹ ലാമക്കിന്റെ മകൻ, ലാമക് മെതുശലയുടെ മകൻ, മെതുശലയുടെ മകൻ, മെതുശ ഹാനോക്കിന്റെ മകൻ, ഹാനോക്ക് യാരദിൻ യാരദിൻ യാരദ് മലേല്യന്റെ മകൻ,
ആ ആ ആ ആ ഷേം നോഹയുടെ മകൻ, നോഹ ലാമക്കിന്റെ മകൻ, ലാമക്ക് ആ ലാമക്ക് മധൂശലയുടെ മകൻ, മധൂശല ഹാനോക്കിന്റെ മകൻ, ഹാനോക്ക് യാരദിന് യാരദിന്റെ മകൻ, ആ മകലലേൽ മകലലേൽ. ആ വായിച്ചോ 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 വായിച്ചോ.
മലേല്യേൽ കൈനാന്റെ മകൻ, കൈനാൻ ഏനോഷിന്റെ മകൻ, ഏനോശ് ശേത്തിന്റെ മകൻ, ശേത്ത് ആദാമിന്റെ മകൻ, ആദാം ദൈവത്തിന്റെ മകൻ.
ആ ആ പിന്നെ ഏനോശ് ശേത്തിന്റെ മകൻ, ശേത്ത് ആദാമിന്റെ മകൻ, ആദാം ദൈവത്തിന്റെ മകൻ. Praise the നമ്മൾ പറയുന്നത് കുറവനങ്ങാട്ടിന്ന് മിണ്ടുന്നില്ലല്ലോ. എട്ടര കഴിഞ്ഞേ പോകാവൂ. ഇവിടുത്തെ ഒറ്റ കുടുംബചരിത്രം കൃത്യമില്ല. എന്നാൽ കൃത്യമായിട്ട് സ്പഷ്ടമായിട്ടും ക്ലിപ്തമായിട്ടും എഴുതിയത് ഒറ്റ ചരിത്രമുള്ളൂ, യേശുവിന്റെ യേശുവിന്റെ കുടുംബചരിത്രം. ഇല്ല പാസ്റ്ററെ, ഞങ്ങളുടെ ഉണ്ടെന്ന് പറഞ്ഞ് ഒരാൾ എഴുന്നേൽക്കാന്ന് ഞാൻ ഇനിയും പ്രസംഗിക്കുന്നില്ല, നിങ്ങൾക്ക് മൈക്ക് തരിക. കൃത്യം ആദാം മുതലുള്ളത് ഞാൻ തെളിയിക്കാന്ന് നിങ്ങളുടെ കുടുംബ ചരിത്രം ആരുടെയും ഒറ്റ ഒരുത്തനൊക്കത്തില്ല. ശരിയായ ഒറ്റ കുടുംബ ചരിത്രമുള്ളൂ യേശുവിന്റെ. ദൈവത്തിൽ തുടങ്ങി, ആമേൻ. എന്റെ ഭാഷ പറഞ്ഞ ദൈവത്തിൽ തുടങ്ങി ദൈവത്തിലാ നിർത്തിയത്. അതല്ലേ ഏറ്റവും വലിയ വിശേഷം. നമ്മൾ ദൈവത്തിൽ തുടങ്ങി പിശാചി കൊണ്ടുവന്ന് നിർത്തി. എന്റെ ഭാഷ ഞങ്ങളുടെ ഒരു വല്യപ്പനുണ്ടായിരുന്നു, ഇതുപോലൊരു മുതുപിശാച്. ദൈവത്തിൽ തുടങ്ങി അയ്യോ എന്ത് വസ്തുവും വീടും ഉണ്ടായിരുന്ന മുഴുവൻ ഈ അയാള് ആ തോലച്ചു. ഞങ്ങളിപ്പൊ കടന്ന് ഏ ആ എലവിനാല് മുതല് കണിയാമ്പാറ വരെ ഞങ്ങളുടെ ഇതുപോലൊരു മുതുപിശാശ് ദൈവത്തിൽ തുടങ്ങിയതാ, കൊണ്ടുവന്ന് നിർത്തിയത്. എന്നാൽ ഇവിടെ യേശുവിന്റെ വംശാവലി നോക്കിയേ, ദൈവത്തിൽ തുടങ്ങി ദൈവത്തിൽ തന്നെ നിർത്തിയേക്കുന്നത്. യേശുക്രിസ്തു മഹാദൈവമാ, യേശുക്രിസ്തു സത്യദൈവമാ, യേശുക്രിസ്തു നിത്യദൈവമാ, യേശുക്രിസ്തു ഏകദൈവമാ, യേശുക്രിസ്തു സാക്ഷാൽ ദൈവമാ, യേശുക്രിസ്തു മാത്രമാ ദൈവം. ചത്തമത്തെ ആത്മാക്കൾ ദൈവം എന്നു നിരൂപിക്കേണ്ടരു, ചത്തമർത്യാത്മാക്കൾ ദൈവം എന്നു നിരൂപിക്കേണ്ടരു, ചത്തമർത്യാത്മാ ദൈവം എന്നു നിരൂപിക്കേണ്ടരു. ചത്തമർത്യാത്മാക്കൾ ദൈവം എന്നു നിരൂപിക്കേണ്ടരു, ചത്തമർത്യാത്മാക്കൾ ദൈവം എന്നു നിരൂ